സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ആൾട്ടോ കാറാണ് ആണ് വിൽപ്പന കെച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ മാരുതി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ എക്സ് ഐ ആണ് ആക്സിഡന്റ് സ്ഥിരമോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാതകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ് ഏകദേശം അറുപത്തി മൂന്നായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണിത് മൂന്നാമത്തെ ഓണറാണ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ സ്റ്റീരിയോ സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് ന്യൂ ടയേഴ്സ് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദ്യം ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ ഏറ്റവും തെറ്റി കാര്യങ്ങളും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ